കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് എളിയ മനുഷ്യൻ്റെ നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, ആ സ്ത്രീ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്, മൂന്നാമതൊരു വിവാഹം കൂടെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മൂന്ന് വിവാഹം കഴിക്കുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. ഞാനൊന്ന് ചിരിച്ചു, ചേച്ചി എന്താണ് ഇനിയും? അല്ല, അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു, പക്ഷെ ഒരാളോട് ഒരു തുണയൂടെ വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ജാതകത്തിൽ ചൊവ്വായുടെ ബന്ധങ്ങളോ ഏഴിൽ ചൊവ്വായുടെ പാപഗ്രഹങ്ങൾ നിൽക്കുകയോ ആദിത്യരോ മറ്റു കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ വരുന്നത്. ശുക്രൻ നീചത്തിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു വിവാഹത്തിൽ ഒതുങ്ങി നിൽക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. മൂന്നും നാലും അഞ്ചും കല്യാണം കഴിച്ചവരുണ്ട്. ഒരേ സമയത്ത് തന്നെ ഭാര്യയും മറ്റാൾക്കാരുള്ള എത്രയോ ആൾക്കാരുണ്ട്. ഒരേ സമയത്ത് രണ്ട് ഭാര്യയും മറ്റാൾക്കാരുള്ള എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ പോകാതിരിക്കാനാണ് കല്യാണം കഴിച്ചതിന് ശേഷം ഗ്രഹനിലയൊക്കെ നോക്കി കവടി വെച്ച് നോക്കി പരിഹാരങ്ങളൊക്കെ കാണണമെന്ന് പറയുന്നേ. പരിഹാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങും പോവില്ല, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു മൂന്ന് നക്ഷത്രമുണ്ട് പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്ന് വിവാഹത്തിനുള്ള സാമാന്യേന യോഗമുള്ള, സാമാന്യേന യോഗമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ എപ്പിസോഡിലും ഞാൻ പറയുന്നത് കഴിയുമ്പോൾ എല്ലാം കൃത്യമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അല്ലെങ്കിൽ രണ്ട് വിവാഹം വലിയൊരു ഇഷ്ടം എന്നൊക്കെ, അത് ജാതകം കൂടെ നോക്കിക്കോണം. അത് ഞാൻ പറയുന്നുണ്ട്, എപ്പിസോഡുകളിലൊക്കെ പറയുന്നുണ്ട്. ഒരു മൂന്ന് വിവാഹത്തിന് യോഗമുള്ള ഒരു നക്ഷത്രമാണ് മകീര നക്ഷത്രം. അതുപോലുള്ള ഒരു യോഗമുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അതുപോലുള്ള യോഗമുള്ള നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം. മൂന്നെന്ന് പറഞ്ഞാലും ഒരെണ്ണം കൂടെ എനിക്ക് പറയണമെന്നാണ്. ചതയത്തിനും അങ്ങനെ ഒരു പകുതി ഇതുണ്ട്, ഉത്തരത്തിനും അങ്ങനെ ഒരു പകുതിയുണ്ട്, അത്തത്തിനും അങ്ങനെ ഒരു പകുതിയുണ്ട്, രേവതിക്ക് അങ്ങനെ ഒരു പകുതിയുണ്ട്, രോഹിണിക്കും അങ്ങനെ ഒരു പകുതിയുണ്ട്, അനിഴത്തിന് അങ്ങനെ ഒരു പകുതിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഗ്രഹനിലയിൽ ഞാൻ പറഞ്ഞല്ലോ, ഏഴാം ഭാവത്തിൽ ശുക്രൻ മോശമായിട്ട് ഇരുന്നുകൊണ്ട് ഏഴാം ഭാവത്ത് വിവാഹസ്ഥാനത്ത് നീച രീതിയിൽ വന്നെങ്കിൽ മൂന്ന് ഗ്രഹങ്ങൾ ഉളവായിടില്ലേ. മൂന്ന് ബന്ധങ്ങൾ, വിവാഹം കഴിക്കണമെന്നില്ല, മൂന്ന് ബന്ധങ്ങളുണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.